ഇത്രയും തേനീച്ചക്കൂടുകൾ എനിക്കിവിടെ ഉണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഒരാൾ തേനീച്ച എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി വരുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആദ്യമേ തുറന്നു നോക്കാം. ഇത് ഒരു മൺചട്ടിയിൽ വെച്ചതാണേ. ഇത് നമ്മൾ തേനീച്ചക്കൂട് എടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പുതിയൊരു കോളനിയും കൂടി രൂപീകരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ഒരു രണ്ട് മൺകുടം എടുത്ത് അപ്പോൾ അവന് കയറാനുള്ള ഒരു വഴിക്ക് വേണ്ടിയിട്ടൊരു തുള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, നമ്മൾ തന്നെ കയറാനുള്ളത് ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ആ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തിരിച്ച് നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ദ്വാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് ചട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതാണ് പതുക്കെ പതുക്കെ നമുക്ക് ഈ തേനീച്ചയുടെ കോളനി രൂപീകരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ തിരക്ക് പിടിക്കരുത്. അതിനകത്തൊക്കെ നിറച്ച് തേനീച്ച കാണും, തേനീച്ചയുണ്ട്, തേനും കാണും. ഇതിൻ്റെ അകത്തും ആവശ്യത്തിന് തേൻ കിട്ടും. അത് നമ്മൾ ഇന്നെടുക്കും കേട്ടോ. കണ്ടോ, ഇപ്പോൾ അവർക്ക് കയറാനുള്ള ഒരു ദ്വാരമായി. അപ്പോൾ ഇത്രയാണ് ഈ മൺചട്ടി ചെടിക. ഇനി നമുക്ക് ഇതിൻ്റെ വായ എന്ത് ചെയ്യണം, അത് ഇതിൻ്റെ ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു തുണി കൊണ്ട് നമുക്ക് കെട്ടി ഇങ്ങെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടപ്പായി. കണ്ടോ, അപ്പോൾ രണ്ട് കോളനിക്കുള്ള വസ്തുക്കളാണ് നമ്മളിപ്പോൾ ഇവിടെ രൂപീകരിച്ചത് അല്ലേ അക്കു? അതാണ് നമ്മളിത് കണ്ടോ, രണ്ട് ഒരു തുണി എടുത്തിട്ട് അത് കീറി ഈ രൂപത്തിലാക്കി. ഇവനെ നമുക്ക് ഇതിൻ്റെ അടപ്പിന് ഈ തുണി മതി. ഈ തുണി ഇങ്ങനെ നമ്മളിട്ട് നേരത്തെ ചെയ്തേക്കുന്നത് അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഉള്ളി എടുക്കുക. ഇതൊന്നും നമ്മൾ കാശ് മുടക്കി ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമാണ് ഈ കോളനി രൂപീകരണം തേനീച്ചകളുടെ. ഇത് കണ്ടോ, ഇതിങ്ങനെ കെട്ടിയെടുക്കുക. ഇതിങ്ങനെ കെട്ടിയെടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, അതിനകത്തുനിന്ന് ആ കോളനി അടർത്തിയെടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് വേണം കെട്ടാൻ. അപ്പോൾ അത് അഴിച്ചെടുക്കുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു രണ്ട് സംവിധാനം നമ്മൾ ഒരുക്കി കഴിഞ്ഞു. ഇതിനു മുമ്പ് ഇവിടെ തേനെടുത്തപ്പോഴത്തേക്കും അതിൻ്റെ പ്രൊഫഷണൽ ടീമുണ്ടായിരുന്നു, അതിൻ്റെ എക്സ്പേർട്ടുകളെ കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് ഞാനിത് തന്നെത്താനൊന്ന് ചെയ്തു നോക്കുകയാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. തേനീച്ചകളൊക്കെ നമ്മൾ ചിലപ്പോൾ ഇന്ന് കൊന്ന് കൊല വിളിച്ച് തരും. കണ്ട, ഇവന്മാർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യട്ടെ, ഇവരൊന്ന് അഴിച്ചെടുക്കാൻ നോക്കാം. ഒന്നും ചെയ്യുന്നില്ല. ഇവൻ്റെ നമ്മൾ അതേ രൂപത്തിൽ തന്നെ ഇതിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്തുനിന്ന് ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടേ. ഇപ്പം ഇവരെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തേനെടുക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് എടുക്കാൻ നല്ലത്. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഇവരുടെ കൂട് കാണാതെ വരുമ്പോഴത്തേക്കും ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ട് പകൽ സമയത്ത് തന്നെയാണ് ചെറുതേനീച്ചകളുടെ ഇത് എടുക്കാൻ നല്ലത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പകുതിയിൽ മേലെ ആൾക്കാരും തേൻ ശേഖരണത്തിന് പുറത്ത് പോയിരിക്കുകയാണ്. നമുക്ക് നോക്കാം.
ഇപ്പോൾ തന്നെ അവർ ഇളക്കം തുടങ്ങി കാണും. കാരണം അവരുടെ കൂടെ ആക്രമിക്കുന്നു എന്നുള്ളൊരു ചിന്ത ഇപ്പം തന്നെ അവരിൽ വന്നിട്ടുണ്ട്. ബാ, നമുക്കിവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് നോക്കാം. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കേ ഇവരുടെ തേനീച്ചകൾ മരണപ്പെടാതെ നോക്കണേ. കഴിവതും അവരുടെ ഈച്ചകൾ നമ്മുടെ കൈകൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഒരു ഗന്ധമുണ്ട്. അപ്പോൾ ആ ഗന്ധം ഇവരെ വയലൻ്റാക്കി കളയും. അപ്പം അതുകൊണ്ട് കഴിവതും അവരുടെ അംഗങ്ങൾക്കൊരു അപകടം വരാത്ത രൂപത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മളിത് ചെയ്യാൻ. എന്ത് വേണേലും സംഭവിക്കാം. എന്താണ് സംഭവിക്കാൻ പോകണമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ക്യാമറ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരണം കേട്ടോ. നമുക്ക് നോക്കാം ഇതെന്താണ്. ഇതാ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഒരു 3 വർഷം മുമ്പ് ഞാൻ കെട്ടിവെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മളതൊന്ന് തുറന്ന് നോക്കുന്നത്. കണ്ടോ, അവരുടെ വഴികളൊക്കെ വളരെ ക്ലിയറായിട്ട് അവർ അടച്ച് കണ്ടോ. ഇതാണ് ആ രംഗം നോക്കൂ.
ഓ
ഔ, സൂപ്പർ സൂപ്പർ സൂപ്പർ. എൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഏതാണ്ട് എൻ്റെ കാര്യം തീരുമാനം.
തേനണ്ടേ, തൊട്ടടുത്താ തൊട്ടടുത്താ, തേനണ്ടേ തേനണ്ടേ തേനണ്ടേ.
നന്നായില്ലേ? ബാ.
അരിഞ്ഞെടുക്കുന്നു.
അങ്ങനെ നമ്മുടെ തേൻ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും അല്ല കേട്ടോ, ഇനി മൂന്നിടത്തും കൂടി നമുക്ക് തേനെടുക്കാനുണ്ട്. ഇത് ചെറുതേൻ്റെ ഇതാണ്. ഇതിൻ്റെ പ്രൈമറി ഹാർവെസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇനി ഇതിനെ അതിൻ്റെ യഥാർത്ഥ ഹാർവെസ്റ്റിങ്ങിലേക്ക് പോവുകയാണ്. ഇതിനെ നമ്മൾ പിഴിഞ്ഞ് ഇത് കണ്ടോ, ഇതിൻ്റെ അരക്കിൽ നിന്ന് നമ്മളിതിൻ്റെ തേൻ വേർപെടുത്തിയെടുക്കുകയാണ്. ഈ കാണുന്നത് നല്ല ഒന്നാന്തര അരക്കാണ്. ഇതും ഔഷധ ഗുണമായൊരു സാധനമാണിത്. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അരക്കെന്ന് പറയുന്നത്. ഇതിനെ നമ്മളിതിനെ പിഴിഞ്ഞ് മാറ്റിയെടുക്കണം.
ഒട്ടും ഒന്നും.
ഇനി നമ്മളിതിനെ അരിച്ച് ചെറുതേനീച്ചകൾ ചെയ്യുന്നത് പറഞ്ഞാൽ അവിടെ എല്ലാ പൂവിലും പോകുമെന്നുള്ളതാണ്. അവർ സഞ്ചരിക്കുന്ന ദൂരം ഏകദേശം ഒരു 200 മീറ്ററിൻ്റെ അടുത്താണ്. 200-250 മീറ്ററിൻ്റെ അകത്താണ് അവർ സഞ്ചരിച്ച് പൂമ്പൊടികൾ ശേഖരിക്കുന്നത്. അത് വളരെ ചെറിയ തേൻ പൂവുകളിലും എല്ലാ പൂവുകളിലും അവർ പോകും. അതുകൊണ്ടാണ് അവരുണ്ടാക്കുന്ന തേനിന് ഇത്രയ്ക്ക് ഔഷധ ഗുണമുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഈ കൊല്ലത്തെ തേൻ വിളവെടുപ്പ് കഴിഞ്ഞു. കണ്ടോ, നമ്മൾ 3 കോളനിയും കൂടി അധികമായിട്ട് ഇവിടെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യമേ ഇവിടെ തുടങ്ങിയത് രണ്ട് കോളനിയിൽ നിന്ന്, ആദ്യമേ ഇതുമേലാണ് നമ്മൾ തുടങ്ങിയത്. ഇവിടുന്ന് തുടങ്ങിയതെന്ന് അവിടുന്ന് പിരിച്ചു വെച്ചതാണ് ഈ 2 കോളനി. അതിനുശേഷം പിന്നീട് നമ്മൾ ഇത്രയും ചെറുതേനീച്ച കോളനിയും കൂടി നമ്മളിവിടെ സൃഷ്ടിച്ചെടുത്തു. അപ്പോൾ ഇന്ന് നമ്മളിത് കഴിഞ്ഞപ്പോഴത്തേക്കും 3 കോളനിയും കൂടി അധികമായിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശുദ്ധമായ ചെറുതേൻ ഇന്ന് ഒരു ലിറ്ററിന് മേലെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. രണ്ടാമത്, ഈ കാണാവുന്ന പ്രകൃതിയിൽ ഈ ചെറുതേനീച്ച പോലുള്ളവർ നൽകുന്ന വലിയ പാഠം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ എല്ലാത്തിൻ്റെയും പരാഗണം സാധ്യമാക്കുന്നത് ഈ ഇതാണ്ട, ഇതിൻ്റെയൊക്കെ ചുറ്റും ചെറുതേനീച്ചകൾ ഇങ്ങനെ പറന്ന് കിടപ്പുണ്ട്. അവരാണ് ഇതിൻ്റെ പരാഗണം സാധ്യമാക്കുന്നത്. ശരിക്കും തേനീച്ചകളില്ലെങ്കിൽ ഈ നാട്ടിൽ സംഭവിക്കാവുന്ന വിള ദുരന്തമെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്താണ്. അപ്പോൾ ഇനിയുമുണ്ട് എനിക്ക് 2, 1 3 തേനീച്ചപ്പെട്ടിയും കൂടി വിളവെടുക്കാറുണ്ട്. ഇതിൻ്റെ അകത്ത് നാച്ചുറലായിട്ട് കയറിയ ഒരു ഇത് കണ്ടോ, നമ്മുടെ ഈ സിംഹത്തിൻ്റെ ഈ വായുടെ അകത്ത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കണ്ടോ ഒരു തേനീച്ച കൂട് കൂട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ ഇതിൻ്റെ വയറ് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും നമുക്ക് ഏകദേശം 1 ലിറ്ററിൻ്റെ അകത്ത് തേൻ കിട്ടുവാൻ വേണ്ടിയിട്ട് അവശേഷിക്കുന്നുണ്ട്. അവരൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് ദേ ഇതൊക്കെ കണ്ടോ, ഈ കിടക്കുന്ന മൾബറിക്കായും ഈ കാണുന്ന എല്ലാ ഫലവൃക്ഷങ്ങളും ഇവരുണ്ടാക്കി തരുന്നതാണ്. ഇവരില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. കണ്ടോ, അതേ അവിടെ ചാമ്പങ്ങ ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടോ. അതൊക്കെയാണ് പ്രകൃതിയെ നമ്മൾ അറിയണമെന്ന് പറയുന്നത്. Okay guys.